നമ്മൾ റോമില് കൊളോസിയത്തിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ നിൽക്കണത്. ഇപ്പൊ എന്റെ പിറകിൽ നോക്കി, ജസ്റ്റ് ഈ കാണുന്നത് ഇത് കോൺസ്റ്റന്റൈൻ എന്ന് പറഞ്ഞ എംപററുടെ അദ്ദേഹത്തിന്റെ ഒരു വിക്ടറിയുടെ പ്രതീകമായിട്ട് നിലകൊള്ളുന്ന ഒരു ആർച്ചാണിത്. ഇതിന്റെ സെന്ററിൽ ഒരു ആർച്ചുണ്ട്, രണ്ട് വശത്തുമായിട്ട് ചെറിയ ആർച്ചുണ്ട്. ഇതിന്റെ ഇങ്ങോട്ട് നീങ്ങിയാണ് കൊളോസിയം. ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ് കൊളോസിയം. അപ്പോൾ കൊളോസിയം എന്ന് പറഞ്ഞാൽ ശരിക്കും റോമാ സാമ്രാജ്യത്തിന്റെ ഒരു ശക്തിയുടെ പ്രതീകമായിട്ട് അവർ ബിൽഡ് ചെയ്ത ഒരു സെറ്റപ്പാണ് ഈ കൊളോസിയം. ഇതിപ്പം ഒത്തിരി റൂയിനൊക്കെ ആയി, അതിൽ ഒത്തിരി വാറും പിന്നെ നമ്മുടെ മറ്റ് എർത്ത് ക്വേക്കും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലൊക്കെ അത് ഇച്ചിരി റൂയിനായി പോയിട്ടുണ്ട്. ഈ കൊളോസിയത്തിൽ നടന്നുകൊണ്ടിരുന്നത് വളരെ ക്രൂരമായ വിനോദങ്ങളായിരുന്നു എന്നാണ് പറയണത്. നമുക്കങ്ങനെ കാണാൻ പറ്റും. ഒത്തിരി ഈ വശത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ റൂയിനായിട്ട് കിടക്കണ കാണാം. ഒത്തിരി ഡിസ്ട്രക്ഷനൊക്കെ ആയി. ഇതിലെ മാർബിൾസ് എല്ലാം നമ്മുടെ ബസിലിക്കകൾ ബിൽഡ് ചെയ്യാനൊക്കെ ആയിട്ട് കൊണ്ടുപോയി. ഒത്തിരി പേരുടെ കണ്ണീരും രക്തമൊക്കെ വീണ് ഒത്തിരിയേറെ ക്രിസ്ത്യാനികളെയും ഇവിടെ കൊണ്ടുവന്ന് ഈ കൊളോസിയത്തിൽ പീഡിപ്പിച്ച് കൊന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിന്റെ ഭിത്തിയൊക്കെ ഇങ്ങനെ കുറേ തകർന്ന പോലെ നമുക്ക് കാണാം. അതിലൊത്തിരി ബ്രോക്കൺ ഏരിയാസ് ഒക്കെ ഉണ്ട്. ഇതിൽ നമുക്ക് ഇതിന്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിലുള്ള സിറ്റിംഗ് ഏരിയാസ് ഇത് എത്രമാത്രം വൈഡാണെന്ന്. ഓൾമോസ്റ്റ് 25,000 to 40,000 people വരെ ഇരുന്ന് അവർക്ക് എന്റർടൈൻമെൻറ്റ് എല്ലാം വാച്ച് ചെയ്യാനുള്ള, എന്റർടൈൻമെൻറ്റ് മീൻസ് ലൈഫ് അല്ലെങ്കിൽ ഡെത്ത് എന്നുള്ള ആ ഒരു എന്റർടൈൻമെൻറ്റ് അല്ലേ, മനുഷ്യന്റെ ജീവിതത്തിനെ വെച്ചിട്ടുള്ള ഒരു കളി, അതായിരുന്നു അവിടുത്തെ അന്നത്തെ ആ ഒരു എന്റർടൈൻമെൻറ്റ്.